നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kerala Hotel and Restaurant Association Morayur unit രൂപീകരണം നേതാക്കളുടെ സാന്നിധ്യത്തിൽ നിറഞ്ഞ സദസ്സിൽ നടന്നു. യൂണിറ്റ് രൂപീകരണ യോഗം ജില്ലാ പ്രസിഡന്റ് സി.എച്ച്. സമദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ.ടി. രഘു മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ബിസ്മി ബാബു, സെക്രട്ടറി അമീർ മെക്സിക്കൻ ഫ്രൈഡ് ചിക്കൻ, ട്രഷറർ ഷാഫി നിബ്രാസ് മന്തി എന്നിവരെ തെരഞ്ഞെടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ നൌഷാദ്, ജലീൽ red rose, Rafeeq Samco, Kondotty unit president Faisal A1, secretary Babu cake studio എന്നിവർ പ്രസംഗിച്ചു. രക്ഷാധികാരിയായി സുൽത്താൻ പാലസ് സനാമിനെ തെരഞ്ഞെടുത്തു. 100-ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. AIR ONE News, Morayur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.